ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മുടെ സ്നേഹക്കൂട്ടില് ഇപ്പോൾ പല്ലവിയും സേതുവും അത്രത്തോളം അടുത്തിരിക്കുവാണ്. എങ്ങനെയെങ്കിലും ഒരു വർഷത്തിനകത്ത് വെച്ച് സേതുവിന്റെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടാണ് ലീഗൽ അഡ്വൈസർ പറഞ്ഞിരിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ സേതുവിന്റെ പേരിലുള്ള ഈ ഒരു സ്വത്തുക്കൾ, അതായത് ഈ ഒരു മുദ്രപത്രത്തില് സേതുവിന്റെ പേര് ഉള്ള സ്വത്തുക്കളെല്ലാം അസാധുവായി പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം പല്ലവിയും പൂർണിമ അറിയിച്ചു. അങ്ങനെ അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാണ്. എന്നാൽ ഇതിന്റെ ഇടയിലും pallavi എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും പല്ലവിയുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടും തന്നെയാണ് ഇപ്പോഴും ഇന്ദ്രൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ദ്രന് കൂട്ടായിട്ട് ഇന്ദ്രന്റെ അച്ഛമ്മയും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലൂടെയാണ് ഇപ്പോൾ പൊന്നുമടം തറവാട് കടന്നു പോകുന്നത്. pallavi തന്റെ ജോലിയുമായിട്ട് രാത്രിയിൽ ഇത് ജോലിയുടെ ഭാഗമായിട്ട് കുറച്ച് നോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രന്റെ കോള് വരുന്നത്. അപ്പൊ pallavi കോൾ എടുത്തു, സംസാരിച്ചു. സംസാരിച്ചപ്പോ ഞാൻ സംസാരിച്ചു തുടങ്ങി, ഇനി നീ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ വീട്ടിലോട്ട് കയറി വരും. അപ്പൊ ഇന്ദ്രൻ പറയുന്നത് ആദ്യം പല്ലവിക്ക് മനസ്സിലായില്ല. എന്നാൽ എനിക്ക് നിന്നെ വേണമെന്നും എനിക്ക് നിന്നെ സ്വന്തമാക്കണം, അതിനു വേണ്ടിയിട്ട് ഞാൻ ഏതൊരറ്റം വരെയും പോകും, പക്ഷെ ഇപ്പൊ എനിക്ക് നിന്നെ ഒന്ന് കാണണം, കണ്ടേ മതിയാകൂ, കാണാൻ നീ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പൊന്നുമടത്തിലേക്ക് കയറി വരും, ഞാനിപ്പോ പൊന്നുമടത്തിൽ പുറത്ത് തന്നെ ഉണ്ട് എന്ന് ഇന്ദ്രൻ പല്ലവിയോട് പറഞ്ഞു. അപ്പൊ അത് ആദ്യം വിശ്വസിക്കാൻ pallavi തയ്യാറായിട്ടില്ലെങ്കിൽ പോലും ഇന്ദ്രന്റെ ഭീഷണി മനസ്സിലാക്കി pallavi നേരെ പറയുന്നുണ്ട്, നീ അഥവാ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ട് കാലോടുകൂടി നീ പോകത്തില്ല, നിന്റെ കാലെല്ലാം അടിച്ചൊടിക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. എന്നാൽ ആ ഭീഷണി സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് കയറി വരാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ബേബി ചേച്ചിയോട് പോയി pallavi ചോദിക്കുന്നുണ്ട്, സേതുവേട്ടൻ എവിടെ? പക്ഷെ സേതു ലേറ്റായിട്ടേ വരത്തുള്ളൂ എന്നും ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ലേറ്റാകും എന്ന് പല്ലവിയോട് പറഞ്ഞു. ഇനി എന്ത് ചെയ്യാൻ പറ്റും? നേരെ ഇന്ദ്രനെ പോയി കണ്ട് അയാളെ പറഞ്ഞു വിടുക എന്ന് മാത്രമേ ഇനി ഒരു വഴിയുള്ളൂ. അങ്ങനെ pallavi നേരെ പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ ഒരു കോൾ വന്നു. രാജലക്ഷ്മിയാണ് വിളിച്ചത്. കോൾ എടുത്തതിന് ശേഷം ഇന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണ്? അപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ഇന്ദ്രൻ ആദ്യം പറയാൻ തയ്യാറായില്ല. എന്നാൽ ഇന്ദ്രന്റെ ദേഷ്യം കണ്ടപ്പോൾ അവിടെ രാജലക്ഷ്മിക്ക് മനസ്സിലായി പല്ലവിയുടെ വീട്ടിലാണ്, ഈ പൊന്നുമടത്തിലാണ് ഇന്ദ്രൻ ഇപ്പോൾ ഉള്ളത് എന്ന് രാജലക്ഷ്മിക്ക് മനസ്സിലായി. എന്നാൽ നീ ഒരു കാരണവശാലും അവളുടെ വീട്ടിൽ കയറരുത്, കയറി കഴിഞ്ഞാൽ നിന്റെ എതിരെ നിനക്കെതിരെ കേസ് വരും. ഇപ്പോൾ നമ്മൾ കുടുംബ കോടതിയിൽ ജയിച്ച് നിൽക്കുവാണ്. എന്നാൽ ഹൈക്കോടതിയിലോട്ട് അപ്പീൽ പോകുമ്പോൾ ഒരിക്കലും നമ്മൾ ഈ കേസ് ജയിക്കണമെന്നില്ല, അത്രത്തോളം ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. അഥവാ നീ ആ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സേതു നിന്റെ കാലും കൈയും തല്ലി ഓടിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ pallavi നീ വീടിന് അകത്ത് അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞുകൊണ്ട് നിനക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് നോക്കും. ഇല്ലെങ്കിൽ സേതു അടിക്കും, അതിന് വേറെ പ്രശ്നമൊന്നും വരത്തില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ നീ അതിക്രമിച്ച് കയറി അല്ലെങ്കിൽ തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് pallavi ഒരു കേസ് കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കേസ് തോറ്റു എന്ന് തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് കുറച്ചൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ, ക്ഷമയോടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ pallavi നിനക്ക് സ്വന്തമാക്കാം എന്ന് രാജലക്ഷ്മി അവിടെ ഇന്ദ്രനോട് പറയുവാണ്. അപ്പോൾ അവസാനം ഇന്ന് പല രാജലക്ഷ്മി പറഞ്ഞ കാര്യങ്ങൾ ഇന്ദ്രന് മനസ്സിലായി. അങ്ങനെ ഇന്ദ്രൻ തിരിച്ചു പോവാണ്. ഈ സമയത്ത് തന്നെ pallavi വന്നു. pallavi വരുമ്പോൾ ഇന്ദ്രൻ തിരിച്ചു പോകുന്നത് കണ്ടു. അങ്ങനെ സങ്കടത്തോടെ pallavi അകത്തോട്ട് കയറിപ്പോയി. കുറച്ച് അത് കഴിഞ്ഞ് ഒരു കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ സേതുവും വന്നു. സേതു വന്ന ഉടനെ തന്നെ pallavi പുറത്തോട്ട് ഇറങ്ങി. എന്നിട്ട് സേതുവിനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇന്ദ്രൻ വിളിച്ച കാര്യവും വന്ന കാര്യവും എല്ലാം പറഞ്ഞു. എന്നാൽ ഇന്ദ്രന് മതിയായില്ല. ഇനി ഇന്ദ്രനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പോകുന്നതും പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ വീട്ടിലെ വീട്ടിലോട്ട് ചാടി ഇറങ്ങി പുറപ്പെട്ട സേതുവിനെ തടയ pallavi തടയുകയും ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഇന്ദ്രേട്ടൻ ഇന്ന് അവിടെ സോറി സേതു സേതുവേട്ടൻ ഇന്ദ്രേട്ടൻ ഇന്ദ്രൻ കുഴിച്ച കുഴിയിൽ പോയി ചാടരുത്, അങ്ങനെ ചാടിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഇന്ദ്രൻ മനഃപൂർവ്വം എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അച്ഛൻ്റെ വിവാഹമാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പൊ അച്ഛൻ്റെ വിവാഹം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. അച്ഛൻ്റെ വിവാഹം നല്ലതുപോലെ നടക്കണം. വിവാഹം കഴിഞ്ഞതിന് ശേഷം സേതുവേട്ടന്റെ കല്യാണം ഉണ്ട ഉടനെ ഉണ്ടാകുമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വർഷത്തിനകത്ത് വെച്ച് ഇവിടെ ലീഗൽ അഡ്വൈസർ വന്നതും ആ ഒരു ഒരു വർഷത്തിനകത്ത് വെച്ച് വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ നടക്കുന്ന പ്രശ്നങ്ങളും ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇന്ദ്ര സേതുവേട്ടന് വേണ്ടിയിട്ട് അമ്മ ഒരു പെൺകുട്ടിയെ നോക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആരാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സേതുവിനോട് pallavi കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ടെങ്കിലും സേതുവിനെ അറിയാം പല്ലവിക്ക് തന്നെ പല്ലവിക്ക് തന്നെ ഇഷ്ടമാണെന്ന്. അതുപോലെ തന്നെ പല്ലവിക്കും സേതുവിനെ ഇഷ്ടമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമുണ്ട്. എന്നാൽ പക്ഷെ അവര് പരസ്പരം പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുവാണ്. തിരിച്ച് വാ നമുക്ക് കിടന്നുറങ്ങാം എന്നൊക്കെ പറഞ്ഞ് അകത്തോട്ട് കയറിപ്പോയി. അപ്പൊ pallavi തന്റെ റൂമിലോട്ടും സേതു സേതുവിന്റെ റൂമിലോട്ടുമാണ് പോയത്. പോകുന്ന വഴിക്ക് pallavi തന്റെ റൂമിലോട്ട് കയറിയപ്പോൾ ഒരു പല്ലി പല്ലവിയുടെ ദേഹത്തോട്ട് വന്ന് വീണു. അപ്പൊ പേടിച്ച് pallavi തിരിഞ്ഞ് ഓടിയപ്പോൾ സേതു വരുമായിരുന്നു. ഉടനെ സേതുവിനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും അവർ പെട്ടെന്ന് മറിഞ്ഞ ആ ഒരു സോഫയിൽ വീഴുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ ആ ഒരു നിലവിളി കേട്ടിട്ട് ഋതുവും സ്വാതിയും അച്ചുവും പൂർണിമയും എല്ലാം കൂടി ഓടി വന്നു. എല്ലാവരും ഓടി വന്നപ്പോൾ സ്വാ നമ്മുടെ pallavi സേതുവിനെ കെട്ടിപ്പിടിച്ച് അവിടെ സോഫയിൽ ഇരിക്കുന്നതാണ് കണ്ടത്. ഉടനെ തന്നെ പൂർണിമാമ വന്നു കാര്യം തിരക്കി. അപ്പൊ പല്ലി ദേഹത്ത് ദേഹത്ത് വീണത് കൊണ്ടാണെന്ന് പറഞ്ഞു. എന്നാൽ ഇതിനെ കളിയാക്കാൻ വേണ്ടിയിട്ടും പല്ലവിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടുമാണ് ഋതു ശ്രമിച്ചത്. pallavi മനഃപൂർവ്വം ചെയ്തതാണെന്നും സേതുവിനെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോ ലീഗൽ അഡ്വൈസർ വന്നു വന്നിട്ട് ആ ഒരു കല്യാണത്തെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോ ഇത് pallavi സേതുവിനെയാണോ അതോ സേതു പല്ലവിയാണോ ലൈൻ വലിക്കുന്നത് എന്നൊന്നും അറിയത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ പല്ലവിയെ കളിയാക്കാൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും സേതു ശ്രമിച്ചു.
സേതു അല്ല, നമ്മുടെ ഋതു ശ്രമിച്ചു. അതും പൂർണിമാമയുടെ എല്ലാവരുടെ മുന്നിൽ നിന്നിട്ടാണ്. എന്നാൽ പൂർണിമാമ നല്ല മറുപടി ഋതുവിന് കൊടുക്കുന്നുണ്ടെങ്കിലും പല്ലവിയെ ഒരുപാട് വേദനിപ്പിച്ചതിനു ശേഷമാണ് ഋതു അകത്തോട്ട് കയറിപ്പോയത്. അപ്പോൾ പൂർണിമാമ പല്ലവിയോടും സേതുവിനോടും പറഞ്ഞു, നിങ്ങളിത് കാര്യാക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് ഉറക്കം പോയതിന്റെ ദേഷ്യമാണ്, പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, ഉറക്കം പോയി കഴിഞ്ഞാൽ ഉറക്കം ശരിയായില്ലെങ്കിൽ അവൾ ദേഷ്യപ്പെടാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കാര്യമാക്കേണ്ട എന്നും ഇത് മറ ഇപ്പോൾ തന്നെ മ അങ്ങനെ പൂർണിമാമ ഇത് പല്ലവിയെയും സേതുവിനെയും സമാധാനിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഋതു ഇങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് ഇതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, ഇതിപ്പോ തന്നെ കളഞ്ഞേരെ, നിങ്ങൾ നിങ്ങളെ ഋതു വഴക്ക് പറഞ്ഞിട്ടുമില്ല, നിങ്ങളൊന്നും കേട്ടിട്ടുമില്ല എന്ന് പറഞ്ഞ വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ സമാധാനിപ്പിച്ചു. പല്ലവിയെ റൂമിലോട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ സേതുവിനോടും റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പറയുവാണ്. അപ്പൊ സേതു നേരെ പല്ലവിയുടെ റൂമിലോട്ടാണ് പോയത്. എന്നാൽ പൂർണിമാമ പറഞ്ഞത് ആ റൂമിലോട്ടല്ല, ആ റൂമിൽ പോകാറാവുമ്പോൾ ഞാൻ പറയും, ഇപ്പൊ നീ നിന്റെ റൂമിലോട്ട് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞ് സേതുവിനെ ഓട്ടിച്ചു വിട്ടു. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആയി. പക്ഷേ യഥാർത്ഥ പ്രശ്നം അവിടെ ഇന്ദ്രപ്രസ്ഥത്തില് രാജലക്ഷ്മിയുടെ വീട്ടിൽ തുടങ്ങിയിരിക്കുവാണ്. രാജലക്ഷ്മി തന്റെ അച്ഛമ്മയെ പോയി കണ്ടു, അതായത് തന്റെ അമ്മ, ഭർത്താവിന്റെ അമ്മയെ പോയി കണ്ടു, അമ്മായിയമ്മയെ പോയി കണ്ട് സംസാരിച്ചതിന് ശേഷം ഒരിക്കലും ഇന്ദ്രന് പറ്റാത്ത ആ ഒരു വ്യാമോഹങ്ങളൊന്നും കൊടുക്കണ്ട, ഒരുപാട് മോഹങ്ങളൊന്നും കൊടുക്കണ്ട, അത് നടക്കാതെ ആയിക്കഴിഞ്ഞാൽ അവന് ഒരുപാട് സങ്കടമാവും എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ തന്നെ pallavi ഒരിക്കലും ഈ വീട്ടിലോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല, അവൾ അങ്ങനത്തെ പ്രത്യേക ഒരു സ്വഭാവക്കാരിയാണെന്നും അതുകൊണ്ട് തിരിച്ചു വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി ശ്രമിക്കുമ്പോൾ pallavi അവിടെ രാജലക്ഷ്മിയുടെ അമ്മായിയമ്മ പറഞ്ഞത് നിന്റെ ഭാഗത്താണ് എല്ലാ തെറ്റും, ആ ഒരു സൈക്കാ സൈക്കാട്രിസ്റ്റ് പറഞ്ഞതാണ് ഒരിക്കലും ഇന്ദ്രനെ കൊണ്ടൊരു വിവാഹം കഴിപ്പിക്കരുതെന്ന്. പക്ഷെ നീ അത് കേൾക്കാതെ ഇന്ദ്രനെ കൊണ്ടൊരു വിവാഹം കഴിപ്പിച്ചു, എന്നിട്ട് ഇന്ദ്രന്റെ ജീവിതം ആ പെൺകുട്ടിയുടെ ജീവിതവും കൂടിയാണ് നീ നശിപ്പിച്ചത്. പക്ഷെ രാജലക്ഷ്മി പറയുന്നത് എന്റെ മകൻ ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കും, അപ്പോൾ അവന്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് ഞാൻ വിചാരിച്ചു, എന്നാൽ അത് എന്റെ ഭാഗത്ത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴും നല്ല മറുപടി കൊടുക്കുകയും എന്നിട്ട് പല്ലവിയോട് ഞാൻ സംസാരിക്കാം, സംസാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ നോക്കാം, എന്തായാലും നീയാണ് ഈ കുടുംബവും ഈ ഒരു കുടുംബം നശിപ്പിച്ചതും ഇന്ദ്രനെ നശിപ്പിച്ചതും എല്ലാം നീയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? പല്ലവിയെ പോയി ഇന്ദ്രന്റെ അച്ഛമ്മ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പല്ലവിയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇന്ദ്രന്റെ ഒപ്പം അച്ഛമ്മയും കൂട്ടു നിൽക്കുമോ? അതോ ഇനി ഇന്ദ്രന്റെ കയ്യിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി എന്തൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.